പേരാമ്പ്ര അഗ്രിക്കൾച്ചറൽ വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സഹകരണ പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. പേരാമ്പ്രയിലെയും പരിസരങ്ങളിലെയും വിവിധ സഹകരണ സംഘങ്ങളിലെ ജീവനക്കാർക്കായാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. സഹകരണ സംഘങ്ങൾക്കുള്ള ഫണ്ട് മാനേജ്മെന്റ്, റിക്കവറി പ്രവർത്തനം എന്നിവയെക്കുറിച്ചാണ് പ്രധാനമായും പരിശീലന ക്ലാസ്. പരിശീലന പരിപാടിയോടനുബന്ധിച്ച് സഹനടനുള്ള Professor Narendraprasad International Short Film Award നേടിയ പേരാമ്പ്ര പട്ടണത്തിലെ ഓട്ടോ ഡ്രൈവറുമായ എം എം അഭിനേഷിനെ ആദരിച്ചു. സൊസൈറ്റി വൈസ് പ്രസിഡന്റ് അലങ്കാർ ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. പരിപാടി സംഘം പ്രസിഡന്റ് രവീന്ദ്രൻ കേളോത്ത് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളും അതിനനുസരിച്ച് തന്നെയാണ്. ഓരോ ദിവസവും പത്രങ്ങൾ തുറക്കുമ്പോൾ ഏതെങ്കിലും ഒരു സഹകരണ സംഘത്തിൽ നടന്ന ഫ്രോഡുകൾ ആണ് നമുക്ക് വായിച്ചിട്ട് അത് മറ്റുള്ള സ്ഥാപനങ്ങളെയും വലിയ രീതിയിൽ പിന്നെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. എന്തായാലും ശരി, തൃശ്ശൂരിൽ നിന്ന് തുടങ്ങിയത് തൃശ്ശൂരിലാണ്. തൃശ്ശൂരിലെ ഒരു സംഘത്തിലാണ് തുടക്കം വന്നതെങ്കിൽ ഞാൻ മനസ്സിലാക്കിയത് കോട്ടയത്തുള്ള പല സംഘങ്ങളിലും ഡെപ്പോസിറ്റുകൾ കുറയുകയും പൊതുജനങ്ങൾ ഡെപ്പോസിറ്റുകൾ പിൻവലിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഞാൻ പത്രത്തിലൂടെ വായിച്ചു.
ചടങ്ങിൽ അഭിനേഷിനെ പൊന്നാടയണിയിച്ച് ഉപഹാരം നൽകി ആദരിച്ചു. സഹകരണ വകുപ്പ് അസിസ്റ്റന്റ് ഓഡിറ്റർ യു പി സുബീഷ് ക്ലാസ് എടുത്തു. കെ എം ശ്രീനിവാസൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കെ കെ ബാലൻ, ചിഞ്ചു അനീഷ്, വിപിൻ ദേവ്, അശോക് ജി വാലേക്കോട് എന്നിവർ സംസാരിച്ചു. ദേവതീർത്ഥ, Truevision News, പേരാമ്പ്ര.
ഇന്നത്തെ സമൂഹത്തിലെ ഏറ്റവും മികച്ച ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ് മോണ്ടിസോറി എഡ്യൂക്കേഷൻ. ഇന്ത്യക്ക് അകത്തും പുറത്തും ഒരുപാടേറെ തൊഴിൽ സാധ്യതയുള്ള ഒരു കോഴ്സാണിത്. മികച്ച അധ്യാപക പരിശീലനം, ഈ ഒരു വിഷയത്തിൽ പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് അധ്യാപകരുടെ ഡെമോൺസ്ട്രേഷൻ ക്ലാസുകൾ, മികച്ച lab facilities, tour, camp, extra curricular activities, കൂടാതെ എല്ലാ ആഴ്ചയിലും നടക്കുന്ന കൾച്ചറൽ പ്രോഗ്രാംസ് തുടങ്ങിയ ഒരുപാട് എക്സ്പീരിയൻസുകളിലൂടെ ഓരോ വിദ്യാർത്ഥിനിയെയും ഒരു മികച്ച മോണ്ടിസോറി അധ്യാപികയാക്കാൻ കൈരളി കോളേജ് ഏറെ സഹായിക്കുന്നുണ്ട്. മികച്ച ഒരു മോണ്ടിസോറി അധ്യാപികയാവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും പേരാമ്പ്ര കൈരളി വൊക്കേഷണൽ ട്രെയിനിംഗ് കോളേജ് തിരഞ്ഞെടുക്കൂ.